നമ്മുടെ ലേഹ്യം ഓർഡർ ചെയ്യാൻ വരുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത് എത്ര നാൾ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന്. നമുക്കൊരാഴ്ച യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ നല്ല നല്ല ഗുണങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം രുചിയോടുകൂടി തന്നെ കഴിക്കും. ഇതിലൊന്നും കുറഞ്ഞ ഇൻഗ്രീഡിയൻസോ ലോക്കലോ ഒന്നും നമ്മൾ ചേർക്കാറില്ല. കൂടിയ ഡേറ്റ്സും അത്തിപ്പഴവും അതുപോലെ തന്നെ കറുത്ത മുന്തിരി, കിസ്മിസ് അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ടുകളൊക്കെയാണ് ഈ വേവിച്ചിട്ടുണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നട്ട്സുകൾ വാഷ് ചെയ്ത് വറുത്താണ് നമ്മളിതിൽ ചേർക്കുന്നത്. അതിൻ്റേതായ ഗുണങ്ങൾ, അത് ശർക്കരയുമല്ല ചക്കരയാണ് നമ്മളിതിന് മധുരത്തിന് വേണ്ടി ചേർക്കുന്നത്. ചക്കരയും പനങ്കൽക്കണ്ടവും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഒത്തിരി ഒത്തിരി പ്രയോജനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വിശപ്പ് ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ മാഷാ അള്ളാ നല്ല റിസൾട്ടുകളാണ് ഇപ്പോൾ വന്നു തുടങ്ങുന്നത്. അത് അവർക്ക് നല്ലപോലെ വിശപ്പുണ്ടാകുകയും അതുപോലെ തന്നെ ആഹാരം കഴിക്കുകയും ഇത് തന്നെ രുചിയോടുകൂടി അവർ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അത്രത്തോളം രുചി ഇതിനകത്ത് നൽകുന്നുണ്ട്. നമ്മൾ കൃത്രിമമായിട്ടുള്ള പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. പ്യുവറായിട്ടുള്ള പശു നെയ്യും ഒക്കെ ആഡ് ചെയ്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ലതായ റിസൾട്ടുകളും നല്ലതായ ഗുണങ്ങളും നിങ്ങളുടെ ബോഡിയിലുണ്ടാകും. അപ്പോൾ ഓർഡർ അനുസരിച്ചാണ് ലേഹ്യം ഉണ്ടാക്കുന്നത്. മാഷാ അള്ളാ മറക്കണ്ട. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചോളൂ. എല്ലായിടത്തേക്കും നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പം മറക്കണ്ട, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക.